Welcome to my channel. അപ്പം ഇന്നത്തെ ടോപ്പിക്കേ ഡിപ്രഷനെ കുറിച്ചാണ്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ആക്ട്രസ് പറഞ്ഞല്ലോ, ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുന്നതുകൊണ്ട് വരുന്ന ഒരു അസുഖമാണെന്നും ജോലിക്ക് പോയാൽ മാറും എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുന്ന കണ്ടു. അതിനെക്കുറിച്ച് ഒന്ന് പറയാനായിട്ടാണേ. ഞാൻ ഈ ആധികാരികമായിട്ട് പറയാനായിട്ട് എനിക്ക് അങ്ങനെ ഒന്നും അറിയില്ല. പക്ഷെ എനിക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് പേർക്കുണ്ടായ അനുഭവങ്ങളും അത് കൂടെ നിന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത ഒരാൾ എന്ന നിലയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് വന്നത്. അതായത് ഒരു 10-25 26 വയസ്സുള്ളൊരു ആൺകുട്ടിക്ക് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വളരെ ആക്റ്റീവായിട്ട് കോളേജിലും പോയി, കൂട്ടുകാരുമായിട്ട് എപ്പോഴും കമ്പനിയൊക്കെ കൂടി പുറത്തൊക്കെ പോയി, അങ്ങനെയുള്ള വളരെ ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഭയങ്കരമായിട്ടും എന്തോ ഒരു വെപ്രാളം പോലെ, പാനിക് അറ്റാക്ക് പോലെ, എന്ന് വെച്ചാൽ എന്തോ വെപ്രാളം, ഇരിക്കുമ്പം തോന്നും നിൽക്കണം, നിൽക്കുമ്പം തോന്നും ഇരിക്കണം, ഉറക്കമില്ലായ്ക, പേടി പോലെ, വീട്ടിൽ നിന്ന് പുറത്ത് പോകണം എന്നില്ല, കൂട്ടുകാരെ കാണണം എന്നില്ല, പഠിക്കാൻ പോകണം എന്നില്ല, അങ്ങനെ പെട്ടെന്ന് മൂഡൊക്കെ ഓഫായ ഒരു വല്ലാത്തൊരവസ്ഥ. അപ്പോൾ ഒരുപാട് തനിയെ മാനേജ് ചെയ്യാൻ നോക്കി. കുട്ടി കുറച്ച് വിവരമുള്ള കുട്ടിയാണ്, കുറച്ച് വായനയുള്ള കുട്ടിയാണ്. കുട്ടിക്ക് അപ്പോൾ മനസ്സിലായി സംതിങ് എന്തോ ഡിപ്രഷൻ പോലെ എന്തോ ആണെന്നുള്ളത് മനസ്സിലായി. പക്ഷെ സ്വന്തമായിട്ട് കുറേ മാനേജ് ചെയ്യാനായിട്ട് നോക്കി, നടന്നില്ല. അങ്ങനെ അമ്മയോട് പറഞ്ഞു, അമ്മ ഇതുപോലെ ഡോക്ടറെ കാണണം, എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാവുന്നു, എനിക്ക് പുറത്തിറങ്ങാൻ തോന്നുന്നു, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ആ അമ്മ ഉടൻ തന്നെ പറയാണ്, അതായത് അമ്മ അച്ഛൻ്റെ വീട്ടിലാർക്കോ വന്ന് ഭ്രാന്ത് വന്നിട്ടുണ്ട് പണ്ട്. ഓ, അതെങ്ങനെ അച്ഛൻ്റെ കുടുംബത്തിൽ ഇതൊക്കെ ഉള്ളതല്ലേ, അതുവല്ല ആയിരിക്കും എന്നും പറയുകയാണ് കുട്ടിയോട്. അപ്പൊ കുട്ടിയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ടും കുട്ടി പിടിച്ചു നിന്നു, ഡോക്ടറെ അടുത്ത് പോയി അമ്മയുടെ ഒപ്പം. ഈ അമ്മ അവിടെ ചെന്ന് ഡോക്ടറെ അടുത്ത് ഇതേ വാചകം തന്നെ പറഞ്ഞു, കുട്ടിയുടെ അച്ഛൻ്റെ സൈഡിൽ ഭ്രാന്ത് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്, അപ്പൊ അതുകൊണ്ട് അതെന്തോ ആണെന്ന്. അപ്പം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ആദ്യം പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു. ഡോക്ടർക്ക് മനസ്സിലായി അമ്മ കൂടെ നിന്നാ കുട്ടിക്ക് ഒന്നും കൂടെ പ്രശ്നമാവുമെന്ന്. എന്നിട്ട് കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ചു. കുട്ടി കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ഇത് മെഡിസിൻ എടുക്കണം, പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല, ഡിപ്രഷനാണ്, മാറ്റാവുന്ന കാര്യമുള്ളൂ, കുറച്ചൊക്കെ നമ്മളും കൂടെ സ്വന്തമായിട്ട് കൂടെ നോക്കണം. അങ്ങനെയൊക്കെ ഡോക്ടർ കുറേ ഉപദേശം കൊടുത്തു. 1-2 വർഷം മെഡിസിൻ കഴിച്ചു, ഒരു കുഴപ്പമില്ല. ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ കുട്ടി മാനേജ് ചെയ്യാൻ അറിയാവുന്നൊരു ലെവലിലായി എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന്. അത് പെട്ടെന്ന് കാണിച്ചുകൊണ്ട് തന്നെയായിരിക്കും. അല്ല, ആ കുട്ടിയുടെ ഈ അമ്മ പറഞ്ഞ് വിശ്വസിച്ചിരുന്നെങ്കിൽ ആ കുട്ടിയുടെ അവസ്ഥ എന്തായേനെ അല്ലേ? അപ്പൊ ഈ അമ്മമാരൊക്കെ ഇങ്ങനെ പറയാന്ന് വെച്ചാൽ വിവരമില്ലായ്ക ആയിരിക്കാം, എന്നാൽ പോലും നമ്മൾ പറയാൻ പാടില്ല കുട്ടികളോട് അങ്ങനെ. അതുപോലെ വേറൊരു എൻ്റെ ഒരു ഫ്രണ്ടിനും ഇതുപോലെ ഡിപ്രഷൻ എന്നുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നപ്പോൾ ഇതേപോലെ കംപ്ലീറ്റ്ലി ഷട്ട് ഡൗൺ, വീട്ടിൽ കതക് അടച്ചകത്തിരിക്കുക, ഹസ്ബൻഡിനോടത്ത് സംസാരമില്ല, കുട്ടി പിന്നെ ആഹാരം കഴിക്കില്ല, കുളിക്കണം എന്നില്ല, ലൈറ്റ് ഇഷ്ടമല്ല, ഭയങ്കര സ്പീഡിൽ ആക്റ്റീവായിട്ട് ജോലി ചെയ്ത് നടന്നിരുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ഒരു ജോലിയും ചെയ്യാൻ ഒന്നും അറിയില്ലാത്ത പോലെ.
എപ്പോഴും ചടഞ്ഞു കൂടിയ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുക. അപ്പൊ ആദ്യമൊക്കെ നമ്മൾ പറയും പുറത്തിറങ്ങുക, അങ്ങോട്ട് വെളിയിലിറങ്ങിയാൽ മാറാവുന്നതേ ഉള്ളൂ, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പറ്റില്ല അവരെ കൊണ്ട് പുറത്തിറങ്ങണം. പുറത്തിറങ്ങണമെങ്കിൽ അവരവിടെ ഇരിക്കുന്നിടത്തൊന്ന് എണീക്കണം. എണീക്കാൻ പോലുള്ള ഒരു മാനസികാവസ്ഥ അവർക്കില്ല. അപ്പം അങ്ങനെയൊക്കെ എന്തായാലും ഹസ്ബൻഡ് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പൊ നല്ല ഡിപ്രഷനാണ്, എന്തോ ഒരു സാധനം ഉള്ളിൽ വിഷമായിട്ട് കയറി. അത് ഹസ്ബൻഡിനോട് ആദ്യമേ ഷെയർ ചെയ്തിരുന്നില്ല. പിന്നെ അവിടെ ഡോക്ടറുടെ മുമ്പിൽ വെച്ച് ഇതെല്ലാം പറഞ്ഞു. പറഞ്ഞപ്പോഴാണ് ഹസ്ബൻഡ് കാര്യങ്ങളൊക്കെ അറിയുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി, നമ്മൾ പുറമേ നോക്കുമ്പോൾ വിചാരിക്കും ഇവർക്ക് എന്താ കുഴപ്പം, ഇവർക്ക് എന്തൊക്കെയാ പണമാണ് എല്ലാവരും ആദ്യം ആലോചിക്കുന്നത്, പൈസ ഉണ്ടല്ലോ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ഒരുപാട് കാര്യങ്ങൾ പറയും. പക്ഷെ അതൊന്നും അല്ല, ഇതൊന്നും ആയിരിക്കത്തില്ല. അപ്പം വേറെ എന്തെയോ ഒരു ഇഷ്യൂ അവരെ ബാധിച്ചിട്ടുണ്ടാവും. പിന്നെ ആ സിറ്റുവേഷൻ വരുമ്പോൾ അവർ പാനിക്കാവും, പിന്നെ അതിനെ തുടർന്ന് അവർ ഡിപ്രസ്ഡ് ആവും, പിന്നെ അങ്ങനെ അവരുടെ പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ പെട്ടെന്ന് കൊണ്ട് കാണിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഭാഗ്യവതിയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഇത്ര സപ്പോർട്ടീവായിട്ട് നിങ്ങളെ കൊണ്ടുവന്ന് കൂടെ നിന്ന് നിങ്ങൾ പറയുന്നതൊക്കെ കേട്ട് മനസ്സിലാക്കുന്നില്ലേ. ഓരോ ഹസ്ബൻഡുമാരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഭർത്താക്കന്മാരാണെങ്കിലും ചിലത് ഭാര്യമാരായിരിക്കാം, വന്നു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഭ്രാന്താണ്, ഇതൊക്കെ ആരെങ്കിലും വേണ്ടാത്ത ചിന്തകൾ, ആവശ്യമില്ലാത്ത സംശയങ്ങൾ, ഇതൊക്കെ ഡോക്ടറെ ഇതൊക്കെ അഹങ്കാരമാണ് എന്ന് പറയുന്നവരാണ് കൂടുതൽ പേരും. അപ്പം നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, ഇങ്ങനൊരു ഭർത്താവുണ്ടല്ലോ, അത് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് കരുതാണ്. അപ്പോൾ തന്നെ അവർക്കൊരു സമാധാനം. അങ്ങനെ അപ്പം ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് നമ്മളെ ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു സാധനം. നമ്മുടെ സാധാരണ വിഷമം, ചിലർ പറയും ഇപ്പം ഡിപ്രഷൻ ഒരു കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, ഇച്ചിരി വിഷമം വന്നു കഴിഞ്ഞാൽ ഞാൻ ഡിപ്രഷനിലാണ്. ആ ഡിപ്രഷൻ അല്ല ഈ ഡിപ്രഷൻ. ആ ഡിപ്രഷൻ അത് വിഷമാണ്. അത് കുറച്ച് ദിവസം, അത് ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ, രണ്ടാമത്തെ ദിവസം നമ്മൾ താനേ ഇറങ്ങും, ഓ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല, നമുക്ക് പുറത്തിറങ്ങണം. അപ്പം തിരിച്ചു വരുമ്പോൾ മാറുന്ന ഒരു, അല്ലെങ്കിൽ അതിനെ നമ്മൾ ഒരു വലിയൊരു എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായി, അതിങ്ങനെ ചെയ്താൽ മതി, അപ്പോഴത്തേക്കും റെഡിയാവും എന്നുള്ള ഒരു മാനസികാവസ്ഥയിൽ മാറി നമ്മൾ തന്നെ ഓക്കെ ആവും. അതല്ല, ഇത് നമ്മുടെ ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യും. അല്ലെങ്കിൽ ഒരാൾക്കും പെട്ടെന്ന് നല്ല നല്ല ആക്റ്റീവായിട്ടിരുന്ന ഒരാൾ സഡനായിട്ട് അവരുടെ മൂവ്മെൻറ്റ്സ് സ്ലോ ആവുക, നടത്ത വരെ സ്ലോ ആവുക, ഒരു ചായ ഇടാൻ പോലും അറിയാതിരിക്കുക, ലൈറ്റ് കാണുന്ന ഇഷ്ടമല്ലാതിരിക്കുക, ഒരിക്കലും അടച്ചു മൂടിയിരിക്കാൻ നോർമലായിട്ടുള്ള ഒരാളെ കൊണ്ട് പറ്റത്തില്ല. അപ്പം അവർക്ക് കാര്യമായ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ്. അപ്പം ആ സമയത്ത് ട്രീറ്റ് ചെയ്യുക തന്നെ വേണം. അതിനോടൊപ്പം നമ്മുടെ കുടുംബക്കാരാരെങ്കിലും, ഒന്നെങ്കിൽ അമ്മ, നിങ്ങൾക്ക് അമ്മയാണ് വിശ്വാസമെങ്കിൽ അമ്മ, ഹസ്ബൻഡ് ആണെങ്കിൽ അങ്ങനെ, അടുത്തൊരു കൂട്ടുകാരിയാണ് പറയണമെങ്കിൽ അങ്ങനെ, ആരെങ്കിലും ഒരാളെ നമ്മുടെ കൂടെ, അവരുടെ കൂടെ ഉണ്ടാവണം. എന്നിട്ട് ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും. ഞാനീ പറഞ്ഞവർക്കൊക്കെ ഇപ്പം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവർ നല്ല സുഖമായിട്ട് ജോലിയും ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. പറയുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം, വിവരമുള്ളവരോട് പറയണം ഇതിനെക്കുറിച്ച്. അതായത് വിദ്യാഭ്യാസം ഇല്ലാത്തവർ ഓക്കെ, അവർ ചിലപ്പം ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലാതെ കേട്ട ഉടനെ തന്നെ ഭ്രാന്താന്ന് പറയുന്നത് നമുക്ക് ഒക്കെ അക്സെപ്റ്റ് ചെയ്യാം. അതേസമയം വിദ്യാഭ്യാസം വിവരമായിട്ട് കണക്കാക്കണ്ട, വിദ്യാഭ്യാസമുള്ള ഒരുപാട് പേരും ഈ കാര്യം പറയുമ്പോൾ തന്നെ ഭ്രാന്താന്ന് പറയുന്ന ആൾക്കാർ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരോട് പറയാതിരിക്കുക. നമുക്ക് തന്നെ അറിവുള്ളതാണ്, എന്തെങ്കിലും വരുമ്പോൾ ഓ അത് ഭ്രാന്താ എന്ന് ഈ വിദ്യാഭ്യാസം ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും നമ്മളുടെ മെന്റൽ ഹെൽത്തിനെ കുറിച്ചും ഒക്കെ ഒരുപാട് ടോക്സ് ഒക്കെ വരുന്ന ഈ സമയത്ത് പോലും ഇപ്പോഴും ഇങ്ങനെയുള്ള ഒരു അസുഖം വന്ന ഒരാളിനെ ഭ്രാന്താണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ആൾക്കാരോട് പറയാതിരിക്കുക. അങ്ങനെ ഒരാളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഒരിക്കലും അവരുമായിട്ട് ഷെയർ ചെയ്യരുത്. അവർ പിന്നെ ബാക്കിയുള്ളവരോടെല്ലാം നിങ്ങൾക്ക് ഭ്രാന്താന്ന് പറയും. ഇതാണ് അവർ ചെയ്യാൻ പോണത്. അവരെ കൊണ്ട് ഉണ്ടാകാൻ പോകുന്ന ഗുണം അതേ ഉള്ളൂ. അതുകൊണ്ട് വിദ്യാഭ്യാസമല്ല, വിവരമുള്ള, ഇതിനെക്കുറിച്ച് വിവരമുള്ള, പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരാളോട് ഷെയർ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഡോക്ടറെ കാണുക, ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, സുഖമായിട്ട് മാറും. ഇതുകൊണ്ട് ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് സെലിബ്രിറ്റീസിൻ്റെ ഇടയ്ക്ക് തന്നെയുണ്ട്. അപ്പം അതുകൊണ്ട് വിഷമിക്കാതിരിക്കുക. ഡിപ്രഷൻ വന്നെന്ന് ഡിപ്രഷൻ രോഗം തന്നെയാണ്, പക്ഷെ ട്രീറ്റ്മെൻ്റ് ഉള്ള പൂർണ്ണമായിട്ട് മാറാൻ പറ്റുന്ന ഒരു രോഗമാണ്. അല്ലാതെ ചുമ്മാ ജോലിക്ക് പോകുന്നോണ്ടോ അങ്ങനെയൊന്നും വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്നവർക്കുണ്ടാകുന്ന ഒരു അസുഖമല്ല ഡിപ്രഷൻ. അറിയില്ലെങ്കിൽ പറയാതിരിക്കുക, അതിനെക്കുറിച്ച് ചിരിക്കാതിരിക്കുക, കളിയാക്കാതിരിക്കുക.